എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ പി രാധാകൃഷ്ണനെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ അന്വേഷണ ചുമതലയിൽ നിന്ന് നീക്കി. വാർത്തയുടെ വിശദാംശങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, കരുവന്നൂർ കേസിൽ ഈ മാസം രണ്ടാം കുറ്റപത്രം നൽകാനിരിക്കെയാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ ഇ ഡി വളരെ വേഗത്തിൽ തന്നെ മാറ്റിയിരിക്കുന്നത്. അന്വേഷണ ചുമതലയുണ്ടായിരുന്ന പി രാധാകൃഷ്ണനെയാണ് കരുവന്നൂർ അന്വേഷണ വിഭാഗത്തിൽ നിന്ന് മറ്റൊരു, അതായത് ഇ ഡിയുടെ തന്നെ മറ്റൊരു അന്വേഷണ വിഭാഗത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. പകരം ചുമതല ചെന്നൈയിൽ നിന്ന് സ്ഥലം മാറിയെത്തുന്ന രാജേഷ് കുമാറിനായിരിക്കും. എന്തായാലും കരുവന്നൂർ കേസിലുള്ള രണ്ടാമത്തെ കുറ്റപത്രം നൽകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് ഇത്തരത്തിലുള്ളൊരു നടപടി ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ രാധാകൃഷ്ണൻ എം പിനെ അടക്കം ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുകയും അദ്ദേഹത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തത് ഈ പി രാധാകൃഷ്ണനാണ്. തുടർന്നാണ് വളരെ വേഗത്തിൽ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥന് ഈ ചുമതല നൽകാനായിട്ട് ഇ ഡി തയ്യാറായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ പി രാധാകൃഷ്ണൻ സ്വർണ്ണക്കടത്ത് കേസിലും അന്വേഷണ ചുമതലയുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഈ അന്വേഷണ ഈ സ്വർണ്ണക്കടത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള നടപടികളിലേക്ക് എത്തിയ വേളയിൽ ഈ രാധാകൃഷ്ണനെ ചെന്നൈയിലേക്ക് മാറ്റുകയും തുടർന്നാണ് കേരളത്തിലേക്ക് ഈ ഈ കൊച്ചി യൂണിറ്റിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനായി വരുന്നത്. എന്തായാലും അതുപോലെ തന്നെ പ്രമാദമായിട്ടുള്ള ഒരു കേസിൽ വളരെ രാഷ്ട്രീയ കോളിളക്കങ്ങളടക്കം സൃഷ്ടിച്ചിട്ടുള്ള കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേട് കേസിലെ അന്വേഷണ ചുമതലയിൽ ചുമതലയിൽ നിന്നും പി രാധാകൃഷ്ണനെ മാറ്റുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ആരായാൻ വേണ്ടി ഇ ഡിയെ സമീപിച്ചെങ്കിലും ഇത് ഉദ്യോഗസ്ഥർക്കിടയിലുള്ളൊരു നടപടിക്രമങ്ങൾ മാത്രമാണ്. നിലവിൽ വരുന്ന ഉദ്യോഗസ്ഥന് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കേണ്ട കാര്യങ്ങളില്ല. കേസിന്റെ അന്വേഷണം തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പൂർത്തിയായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്. ഈ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി നടന്നുകൊള്ളും എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇ ഡിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുള്ള I R S Simi I R S നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങളും ഒരു ഭാഗത്ത് പുരോ ഉടലെടുത്തിട്ടുണ്ട്. അതായത് ഈ അന്വേഷണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് ഈ ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നെന്നുള്ളൊരു ആരോപണവും പ്രധാനമായിട്ട് സി പി എം കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഉയരുന്നുണ്ട്. എന്തായാലും നിർണായകമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണ ചുമതലയിൽ നിന്ന് പി രാധാകൃഷ്ണനെ മാറ്റിയിരിക്കുകയാണ്. കൊച്ചി ഇ ഡിയുടെ കൊച്ചി യൂണിറ്റ് ഓഫീസിൽ നാല് തല നാല് തരത്തിലുള്ള അന്വേഷണ യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. അതിൽ രണ്ടാം ഘട്ട, അതായത് വൺ ടു ത്രീ ഫോർ എന്ന് പറയുന്ന നാല് രീതിയിലാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ രണ്ടാം ഘട്ടത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിലാണ്, രണ്ടാമത്തെ യൂണിറ്റിലാണ് പി രാധാകൃഷ്ണൻ ഉൾപ്പെട്ടിരുന്നത്. ഈ ഈ യൂണിറ്റാണ് പ്രമാദമായിട്ടുള്ളതും അതേപോലെ തന്നെ വിദേശ നാണയ വിനിമയ ചട്ടമടക്കം ലംഘിച്ചുകൊണ്ടുള്ള വലിയ കേസുകൾ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ രാധാകൃഷ്ണനെ മാറ്റിയിരിക്കുന്നത് താരതമ്യേന ചെറിയ കേസുകൾ അന്വേഷിക്കുന്ന ഒന്നാം യൂണിറ്റിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അടുത്ത ആഴ്ച തന്നെ ഇത് ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റപത്രം, രണ്ടാമത്തെ കുറ്റപത്രം നൽകുമെന്നും ഇ ഡി അറിയിച്ചിട്ടുണ്ട്.
ശരി സാനു.